നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? ഒരിക്കൽ ഒരു ചെന്നായ നടന്ന് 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 വരികയായിരുന്നു. അപ്പോൾ അവനൊരു ആടിനെ കണ്ടുമുട്ടി. ആടിനെ കണ്ടപ്പോൾ ചെന്നായയുടെ വായിൽ വെള്ളമൂറി. ആടിനെ പിടികൂടി ഭക്ഷിക്കാൻ ചെന്നായ തീരുമാനിച്ചു. അവൻ ആടിന്റെ അടുത്തേക്ക് നടന്നു നീങ്ങി. aadu അപകടം മണത്തു. ചെന്നായയുടെ ഉദ്ദേശം മനസ്സിലാക്കിയ aadu പേടിച്ചു. എന്നാൽ aadu ബുദ്ധിപരമായി ചിന്തിച്ചു. അവൻ ചെന്നായയെ കണ്ടുടനെ ചെന്നായയോട് പറഞ്ഞു, എന്നെ തിന്നരുത്, ഞാൻ നിനക്ക് ഒരു നല്ല പാട്ട് പാടിത്തരാം. ചെന്നായയ്ക്ക് ആടിന്റെ പാട്ട് കേൾക്കാൻ കൗതുകം തോന്നി. അവൻ സമ്മതിച്ചു. aadu പറഞ്ഞു, ഞാൻ ആ കുന്നിന്റെ മുകളിൽ കയറി നിന്ന് പാടാം, അപ്പോൾ എൻ്റെ പാട്ട് നിനക്ക് നന്നായി കേൾക്കാൻ പറ്റും. ചെന്നായ സമ്മതിച്ചു. അങ്ങനെ aadu ഒരു കുന്നിന്റെ മുകളിൽ കയറി അവിടെ നിന്ന് ഉറക്കെ പാടാൻ തുടങ്ങി. ആടിന്റെ ശബ്ദം വളരെ ഉച്ചത്തിലായിരുന്നു. ആടിന്റെ ശബ്ദം കേട്ട് ആട്ടിടയനും അയാളുടെ നായ്ക്കളും അവിടേക്ക് ഓടിയെത്തി. നായ്ക്കളെ കണ്ട ചെന്നായ ഭയന്നു. അവൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ നായ്ക്കൾ അവനെ വളഞ്ഞു. അവനെ കടിച്ചു ഓടിച്ചു. ചെന്നായ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. aadu തന്റെ budhi ഉപയോഗിച്ച് അങ്ങനെ ചെന്നായയിൽ നിന്നും രക്ഷപ്പെട്ടു. കൂട്ടുകാരെ, ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ബുദ്ധിശക്തി ഉപയോഗിച്ച് അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്നല്ലേ? കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ? അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.